ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൂര്യറ. ടുഡേ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടാ, കാണിച്ചു തരാം. ഇതല്ല, നല്ല മഴയാണ് പെയ്യുന്നത്. ഇന്ന് രാവിലെ തുടങ്ങിയതാണ്. നല്ലൊരു മഴ പെയ്യും, ഒരു കാർമേഘം വരും, അത് നന്നായിട്ട് പെയ്ത് തീരും. പിന്നെ കുറച്ചു നേരം മഴ ഉണ്ടാവില്ല. അതിനുശേഷം വീണ്ടും ഒരു ഇരുട്ടുത്തി കാർമേഘം വരും. കുറച്ച് കഴിഞ്ഞ് അത് പിന്നും പെയ്ത് തീരും. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇവിടെ ഇന്ന് കാണാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ തൊട്ട് തന്നെ ഇതുപോലെയാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ഇപ്പോൾ മഴ ഇങ്ങനെ പെയ്തു. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നല്ല ശക്തമായിട്ട് പെയ്ത് ഒഴിയുന്ന രീതിയിലുള്ള ഒരു മഴയാണ് പെയ്യുന്നത്. എന്നാലോ കുറച്ച് പിന്നെ ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് വെയിലുദിക്കില്ല, മഴയില്ലാതെ അങ്ങനെ നിൽക്കും. കണ്ടില്ലേ? ഇനിയിപ്പോ ഈ വന്ന മഴക്കാർ ഇങ്ങനെ പെയ്ത് തീരാട്ടാ. നല്ല മഴയാണ്, നല്ല മഴയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുന്ന രീതിയിലുള്ള ഒരു മഴ. അപ്പൊ ഓക്കെ.